പ്ലീഡറുടെ വക്കാലത്തിൽ ഇന്ന് ജാമ്യത്തിന് പുറത്തിറങ്ങുകയാണ്. ശാസ്ത്രീയപരമായ തെളിവുകൾ വേണ്ടത്ര ഇല്ലാത്തതിനാൽ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കോടതിയിൽ തടസ്സഹർജി സമർപ്പിക്കുന്നതിൽ വീഴ്ചയുണ്ടായി. കൃത്യമായ ചാർജ് ഷീറ്റ് നൽകുന്നതിൽ പോലീസിന് പിഴവ് പറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചില ഉന്നതർ ഒളിഞ്ഞിരുന്നു കൊണ്ട് ഈ കേസ് അട്ടിമറിക്കുകയാണോ എന്നും സംശയമുണ്ട്. വെഞ്ഞാറമൂട് സ്കൂളിലെ അധ്യാപകൻ കൂടിയായ പ്രതി അജയൻ തന്റെ ക്ലാസ്സിലെ കുട്ടിയെ തന്നെയാണ് പീഡനത്തിനിരയാക്കിയെന്നുള്ള സംഭവം ഞെട്ടിക്കുന്നതും ഭയാനകവുമാണ്. മൂന്ന് മാസമായി കുരുന്ന് അതിജീവിത മെഡിക്കൽ കോളേജിന്റെ ഐ സിയുയിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. മീനമാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച എന്ന സിനിമ ഞങ്ങൾ ഇന്ന് പ്രിവ്യൂ ഇട്ടു. അപ്പോൾ ഒരുപാട് ഹൗസ്ഫുള്ളായിരുന്നു. എനിക്ക് തോന്നുന്നു വെഞ്ഞാറമൂട് ചരിത്രത്തിൽ ആദ്യമായിട്ട് സിന്ധു തിയേറ്ററിൽ ഇത്രയും ആൾക്കാർ വന്നൊരു ഷോ. സീറ്റിംഗ് കപ്പാസിറ്റിക്ക് പുറമെ സീറ്റിംഗ് കപ്പാസിറ്റിക്ക് പുറമെ ഒരുപാട് പേര് നമ്മൾ ചേറിട്ടും തറയിലൊക്കെ ഇരിക്കേണ്ട അവസ്ഥ ഇവിടെ ഉണ്ടായി. അപ്പോൾ ഈ വന്നവരെല്ലാം ഏകദേശം നല്ലൊരു റെസ്പോൺസാണ് ഇതിന് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളിതിൽ ഇതിലൊരു പ്രിവ്യൂ ഷോ മാത്രമായിരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കറക്ഷൻസും കാര്യങ്ങളെല്ലാം മാറ്റി ഞങ്ങളിത് ഉറപ്പായിട്ട് ചിങ്ങത്തിൽ റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് വന്ന എല്ലാവർക്കും നമ്മുടെ ടീമിൻ്റെ എൻ്റെ ഭാഗമായിട്ട് ഒരുപാട് നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഓക്കെ.
ആ, എൻ്റെ പേര് ഷിബു. എനിക്കും ഈ ഒരു ഫിലിമിൽ ആ, ചെറിയൊരു വേഷം ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. വെഞ്ഞാറമൂട് ടാക്കീസിൻ്റെ ടാക്കീസിലൂടെ അനീഷ് ചിറയൻകീഴ് എന്നുള്ള വലിയൊരു അതുല്യ നടൻ്റെ കൂടെ ഒരു വേഷം ചെയ്യാൻ ഭാഗ്യമുണ്ടായി. എന്തായാലും നല്ലൊരു ചിത്രത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു. നന്ദി.
നമസ്കാരം. ഞാൻ ഈ സിനിമയിൽ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ സിനിമ യൂട്യൂബിൽ വരുമ്പോൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മളെ കൂട്ടായ്മയിലുണ്ടായ സിനിമയാണ്.
ഞാനും കണ്ടു, അടിപൊളി.
അടിപൊളി, അടിപൊളി. ഇത്രയുള്ള പറയാൻ.
വെഞ്ഞാറമൂട് ടാക്കീസിൽ ഒരുപാട് സന്തോഷം. ഞങ്ങൾക്കിപ്പോൾ ആരെയും അറിയത്തില്ല. കാര്യം ആ സിനിമേൻ്റെ ഒരു എന്താണ് എക്സ്പ്രഷൻ, ഓക്കെ, അതൊരു ഒരുപാട് സന്തോഷം എനിക്ക്. ആ, ആ, ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, നമ്മുടെ ശ്രീകണ്ഠ ചേട്ടനെ, പിന്നെ അതുപോലെ കുറേ ആൾക്കാർ.
ഇവിടെ നല്ല ലൈറ്റ് ഞാൻ
ഇതിന് എനിക്ക് സമയമില്ലാഞ്ഞിട്ട് ഞാൻ ഇന്നലെ എറണാകുളത്ത് നിന്ന് ഇതിനു വേണ്ടി ഓടിയെത്തിയാണ്. ഓക്കെ, മീനമാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച മുകേഷ് വെഞ്ഞാറമൂടിന് it's A big salute.